Ochirayile ഇപ്പോൾ panthrandu vilakku മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണാട്ടുകരയിലുള്ള അമ്പത്തിരണ്ട് കരയിലെ ജനങ്ങളും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലെ ജനങ്ങളും ochirayile ഒത്തുകൂടുന്ന ഒരു സന്ദർഭമാണ് ഈ പന്ത്രണ്ട് ദിവസം. വിദേശികളായിട്ടുള്ള ആളുകളും ഇപ്പോൾ വരുന്നുണ്ട്. കാരണം മാതാ അമൃതാനന്ദമയി മഠം ഇവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അവരുടെ ഭക്തരായിട്ടുള്ള ആളുകൾ ഇവിടെ ochira ക്ഷേത്രം സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ അവര് ഈ ഇവിടെ വന്ന് ആരാധിക്കുകയും ഇവിടെ താമസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് വളരെ സന്തോഷപൂർവ്വമാണ് ഞാൻ അറിയിക്കുന്നത്. ochira പടനിലം എന്ന് പറഞ്ഞത് പണ്ട് മുപ്പത്തിയാറ് ഏക്കർ ആയിരുന്നെങ്കിലും ഇപ്പോൾ ഇരുപത്തിരണ്ട് ഏക്കർ ആണ് ഇപ്പോൾ നമ്മുടെ അധീനതയിൽ ഉള്ളത്. ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ തന്നെ നാല് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുണ്ട്. കിഴക്കേ ആൽത്തറയാണ് അതിന്റെ പ്രധാനപ്പെട്ട ആൽത്തറ. അവിടെ ശിവനെയാണ് ഇവിടെ നമ്മൾ ആരാധിക്കുന്നത്. ശിവനും അതുപോലെ തന്നെ പാർവതിയെയും ആരാധിക്കുന്നുണ്ട്. അതുപോലെ പടിഞ്ഞാറെ ക്ഷേത്രത്തിൽ വിഷ്ണു എന്ന സങ്കല്പമാണ് ഉള്ളത് എങ്കിലും രണ്ടും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഇവിടെ ഈ ക്ഷേത്രത്തിന് ഉള്ള പ്രത്യേകത, ഇതിനെ ചുറ്റമ്പലമോ മതിലോ ശ്രീകോവിലോ ഒന്നും തന്നെ ഇല്ലാത്ത ആ ക്ഷേത്രമാണിത്. രണ്ട് ആൽത്തറകളാണ്. ഈ ആൽത്തറയിലാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതും അങ്ങനെയാണ് ആരാധിക്കുന്നത്. മറ്റുള്ള ക്ഷേത്രങ്ങളെ പോലെ തന്നെ എല്ലാ വഴിപാടുകളും ഈ ക്ഷേത്രങ്ങളിൽ നടക്കുന്നു. ഇത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടെ നട അടയ്ക്കുകയോ നട തുറക്കുകയോ ചെയ്യുന്നില്ല. യഥേഷ്ടം ഭക്തജനങ്ങൾക്ക് ഏത് സമയത്തും വന്ന് ആരാധന നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്രമാണിത്. ഇതിനകത്തെ പ്രധാന വേറെ വേറെ ഒരു വഴിപാടുള്ളത് എട്ടുകണ്ട ഉള്ളിച്ചയാണ്. ആ എട്ടുകണ്ട ഉള്ളിച്ചയ്ക്ക് എട്ടുകണ്ട ഉള്ളിച്ചയ്ക്ക് സാധാരണ ക്ഷേത്രത്തിന് പറഞ്ഞു ഇത് നാല് വശവും ക്ഷേത്രത്തിന്റെ നാല് വശവും ഈ ആള, കുട, പിന്നെ തകില്, നാദസ്വരം, ബ്രഹ്മാനം, വിളക്ക്, ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളോട് കൂടി ചേർന്ന് ഉള്ള ഒരു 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 കാര്യമാണ് ഈ എട്ടുകണ്ട ഉള്ളിച്ച. അപ്പൊ അങ്ങനെ എട്ടുകണ്ട ഉള്ളിച്ച നടത്തുന്ന ഒരുപാട് ഭക്തരുണ്ട്. ഒരു ദിവസം തന്നെ പത്തും നൂറും ഒക്കെ എട്ടുകണ്ട ഉള്ളിച്ചകളിലൂടെ നടക്കാറുണ്ട്. നാല് വശവും നടന്ന് അത് ഭക്തർ ഈ നടത്തുന്ന ആള് അതിന്റെ കൂടെ തന്നെ നടന്ന് നാല് വശവും നടന്ന് വന്ന് തീർക്കുന്ന ഒരു രീതിയാണ് എട്ടുകണ്ട ഉള്ളിച്ച. അതുപോലെ ക്ഷേത്രത്തിനകത്ത് വിഷപൂജയുണ്ട്, എല്ലാ അഭിഷേകങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ ഉത്സവങ്ങൾ തുടങ്ങുന്നത് ഈ ochirayയിലാണ്. ochirayയിൽ ഉത്സവം തുടങ്ങുന്നത് ഇരുപത്തെട്ടാമതാണ് ആദ്യത്തെ ഉത്സവം. അത് കഴിഞ്ഞാൽ മകം എന്ന ഒരു ഉത്സവമുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വൃശ്ചികമാസമുണ്ട്, പിന്നെ ochira കളിയുണ്ട്. ഇങ്ങനെയുള്ള നാനാതരത്തിലുള്ള ഉത്സവങ്ങളും ഈ ഈ ochira ക്ഷേത്രത്തിൽ നടക്കും. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടാകുന്നതിന് വർഷങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പിൽ മുമ്പ് തന്നെ ഇവിടെ എല്ലാ ഭക്തജനങ്ങളെയും ഇവിടെ ആരാധനയ്ക്ക് വരുന്നതിന് യാതൊരു വിലക്കും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിലെ എല്ലാവരെയും കയറാതിരുന്ന കയറ്റാതിരുന്ന കാലങ്ങളിലും ochira ക്ഷേത്രത്തിൽ കയറാമായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു വേർതിരിവ് ഇല്ലാത്ത ക്ഷേത്രമെന്ന് എനിക്ക് തോന്നുന്നത് ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ടാ എന്ന് എനിക്ക് സംശയമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ തൊണ്ടിക്കാവ് എന്ന് പറഞ്ഞ ഒരു ആരാധനാ കേന്ദ്രമുണ്ട്. അവിടെ കാവാണ് ഉള്ളത്. അവിടെ കാവാണ് എങ്കിലും അതിനൊരു ഐതിഹ്യം കൂടെ ഉള്ളത്. അവിടെ ഈ അകവൂർ ചാത്തൻ എന്ന് പറഞ്ഞ ആൾ ബ്രാഹ്മണന്റെ, അദ്ദേഹത്തിന്റെ യജമാനനായ ബ്രാഹ്മണനുമായി ഈ കാവിൽ വന്നിട്ടുണ്ടെന്നും ചാത്തൻ ഇങ്ങനെ സംഭാഷണം നടത്തിക്കൊണ്ട് നടന്നപ്പോൾ ബ്രാഹ്മണൻ അന്വേഷിച്ച് നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, ദാണ്ട ഞാൻ എൻ്റെ ദൈവത്തിനെ കാണുന്നുണ്ട്, ഞാൻ തൊട്ട് നിൽക്കുകയാണ്. അത് മുൻപൊരു ദിവസം അങ്ങ് ആരെയാണ് ഇത് പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ദൈവത്തിനെയാണെന്ന് പറഞ്ഞപ്പോൾ ആ ദൈവം എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചു. ദേഷ്യം ഉണ്ടായി ബ്രാഹ്മണൻ പറഞ്ഞു, അത് പോത്തിനെ പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പോത്തിനെ കൂടെ കൊണ്ട് നടക്കുകയും ആ പോത്ത് എന്ന് പറഞ്ഞ ഈ അകവൂർ ചാത്തന്റെ ആ സ്വന്തമായിട്ട് കൊണ്ട് നടക്കുകയും അവരുടെ പാണ്ടക്കെട്ടുകളെല്ലാം ഇതിന്റെ പുറത്തിട്ട് നടക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ ബ്രാഹ്മണൻ തന്നെ ചോദിച്ചു, നീ ആരോട് സംസാരിക്കുന്നു? അപ്പൊ അങ്ങ് പറഞ്ഞില്ലേ എന്റെ ദൈവം ദാ പോത്ത് ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ആ കാട്ടിൽ അപ്രത്യക്ഷമായി എന്നാണ് അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു ഐതിഹ്യമുള്ളത്, പറിച്ചു വെച്ച പന്ത്രണ്ട് പന്ത്രികുലം, ആ പറിച്ചു വെച്ച പന്ത്രികുലത്തിലെ പന്ത്രികുലം പന്ത്രണ്ട് ദിവസം അതിനെ ആ പന്ത്രി കുലമാണെന്നും അതിലൊരാളാണ് അകവൂർ ചാത്തൻ എന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഐതിഹ്യമാണിത്. എന്ന് എഴുതി വെച്ചിട്ടുള്ള ഗ്രന്ഥത്തിലോ ആ ആധികാരികമായ ലേഖനങ്ങളിലോ ഒന്നും ഉള്ളതല്ല, വെറും ഐതിഹ്യം മാത്രമാണ്. ആ പറിച്ചു വെച്ച പന്ത്രണ്ട് പന്ത്രണ്ട് ആ പന്ത്രണ്ട് പേരെ ആരാധിക്കുന്നതിന് വേണ്ടിയാണ് ഈ പന്ത്രണ്ട് ദിവസം എന്ന ഒരു രീതി ഉണ്ടായത്. ഇത് പതിമൂന്നാവത്തില്ല, പതിനൊന്നാവത്തില്ല. ആ പന്ത്രണ്ട് ദിവസമാണ് ഇവിടെ ഈ ഉത്സവം നടക്കുന്നതും ആരാധന നടക്കുന്നതും ഭക്തജനങ്ങൾ വരികയും താമസിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ താമസിക്കാനാണെങ്കിൽ ഏതാണ്ട് ആയിരത്തോളം കുടിലുകൾ ഈ വർഷം തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
പണ്ട് ഈ കുടില് ഓല ഓല കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കുടിലിൽ പർണശാലകളായിരുന്നു. ആ പർണശാലകളിൽ ആളുകൾ വന്ന് അവർ തന്നെ സാധനങ്ങൾ കൊണ്ടുവന്ന് കെട്ടി ഉണ്ടാക്കി താമസിക്കുകയായിരുന്നു പതിവ്. പക്ഷെ ഇപ്പോഴത് ആ ഓല എന്ന് പറഞ്ഞത് മാറ്റിയിട്ട് എല്ലാം ടിൻ ഷീറ്റ് അതുപോലൊക്കെ ഉള്ളത് കൊണ്ട് ക്ഷേത്ര ഭരണസമിതി തന്നെ ഈ ആയിരം കുടിലുകൾ ആ കോമ്പൗണ്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ നേരത്തെ അപേക്ഷ കൊടുത്ത് ഇവിടെ താമസിക്കുന്നതിന് വ്രതം നിന്നാണ് ഇവിടെ വരുന്നത്. ഒരു മാസത്തോളം വ്രതം നിന്ന് വന്ന് ഈ ഭജനക്കുടില് അവിടെ നിശ്ചയിച്ചിട്ടുള്ള റേറ്റിന് അവര് വാങ്ങി ഇവിടെ താമസിക്കുകയും അവിടെ ഭക്ഷണം പാകം ചെയ്യുകയും വരുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയും അങ്ങനെ മൂന്ന് പ്രാവശ്യം ഈ ക്ഷേത്രത്തിന് ചുറ്റും നടക്കുകയും അങ്ങനെ തൊഴുകയും ആരാധിക്കുകയും ചെയ്യുന്നതാണ് ഈ പന്ത്രണ്ട് ദിവസവും ചെയ്യുന്നത്. അപ്പൊ ഈ പറിച്ചു വെച്ച പന്ത്രണ്ട് കുലം പന്ത്രണ്ട് കുലം എന്ന അത് അതുപോ അതുമായി ബന്ധപ്പെട്ടായിരിക്കും എന്നതാണ് എല്ലാവരുടെയും ഒരു തോന്നൽ. അങ്ങനെയാണ് ആ പന്ത്രണ്ട് ദിവസം ഇവിടെ വന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഇവിടെ താമസിക്കുന്നതിന് വേണ്ടി താമസിക്കുന്നതിന് വേണ്ടി നൂറ്റി നൂറ്റി ചില്ലുവാനം മുറികളുള്ള ഒരു വലിയ ഓംകാര സത്രവും ഏതാണ്ട് അൻപത് മുറികളുള്ള ഒരു അല്ലാതെ ഒരു സത്രവും പന്ത്രണ്ട് മുറികളുള്ള എ സി മുറികളും ഇങ്ങനെയുള്ള സംവിധാനം കൂടെ ochira ക്ഷേത്ര ഭരണസമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയും ആവശ്യക്കാർക്ക് നേരത്തെ തന്നെ മുൻകൂർ ബുക്ക് ചെയ്ത് അതും താമസിക്കാവുന്നതാണ്. ഏതാണ്ട് ഇത്രയും ആളുകൾ, ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ അവസരത്തിലൂടെ താമസിക്കുകയും ഭജനം പാർക്കുകയും ഭക്ത ഭക്തിയോടുകൂടി ആരാധന നടത്തുകയും. അത് തന്നെയല്ല, ochira ക്ഷേത്രത്തിന്റെ മുൻപിലുള്ള നാഷണൽ ഹൈവേയിൽ നാഷണൽ ഹൈവേയിൽ ഒരു കാണിക്ക വഞ്ചിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പഴയ നാഷണൽ ഹൈവേയിൽ ഈ ക്ഷേത്രത്തിലോട്ട് കയറുന്ന ആ സ്ഥലത്ത് ഒരു ഗണപതി ആൽത്തറയുണ്ട്. ഇത് ഈ ക്ഷേത്രത്തിന്റെ വകയാണ്. ക്ഷേത്രത്തിന്റെ വകയായിട്ടുള്ള ആ ഗണപതി ആൽത്തറയിലെ ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. ആ ഗണപതിയുടെ പ്രതിഷ്ഠയും ഇത് ആചാരവിധി പ്രകാരം ഉള്ള പ്രതിഷ്ഠകൾ ഒന്നും തന്നെ അല്ല. ochira ക്ഷേത്രത്തിൽ നടത്തുന്നത് എല്ലാം കുടുംബാംഗങ്ങളും അതുപോലെയുള്ള ആളുകളും ആണ് ഈ ക്ഷേത്രത്തിലെ ഇതുപോലെയുള്ള പിന്നെ പ്രതിഷ്ഠകളെല്ലാം നടത്തിയിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ നാല് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ്. ഒന്ന് ഗണപതി ആൽത്തറ, രണ്ട് കിഴക്കേ ആൽത്തറ, മൂന്ന് പടിഞ്ഞാറേ ആൽത്തറ, പിന്നെ ഉണ്ടിക്കാവ്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറഞ്ഞത് അന്നദാനം തന്നെയാണ്. അന്നദാനമാണ്. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ എത്ര ഭക്തജനങ്ങൾ ഇവിടെ വന്നാലും അവർക്ക് മുഴുവൻ കൊടുക്കത്തക്ക തരത്തിലുള്ള അന്നദാനമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ആര് ഇവിടെ വന്നാലും അവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണവും കൊടുക്കും. അങ്ങനെയാണ് ഭക്ഷണമാണ് പ്രധാനമായിട്ട് ഇവിടെ കൊടുക്കുന്നത്. അതിനുവേണ്ടിയുള്ള വിഭവങ്ങൾ എല്ലാം ഭക്തജനങ്ങൾ, ഈ രാജ്യമൊട്ടാകെയുള്ള ഭക്തജനങ്ങൾ ഇവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ബാക്കി വരുന്നത് ഞങ്ങൾ പിന്നെ ലേലം ചെയ്ത് വിൽക്കുന്നു. ഒരു നൂറ്റി അൻപതോളം അന്തേവാസികൾ അവിടെ താമസിക്കുന്നു.
പ്രായമായവർ, മറ്റുള്ള ആളുകൾ, അച്ഛനും അമ്മയും ഉപേക്ഷിക്കുന്ന കാലമാണല്ലോ. മക്കൾ ഉപേക്ഷിക്കപ്പെട്ടവർ, ഭാര്യ ഉപേക്ഷിക്കപ്പെട്ടവർ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർ, രോഗികൾ, ഇങ്ങനെയുള്ള നിരവധി ആളുകൾ ഇവിടെ വരികയും അതിലൊരു നൂറ്റി എൺപത് ആളുകളെ നമ്മുടെ ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ ഒരു അനാഥ മന്ദിരമുണ്ട്, ആ മന്ദിരത്തിൽ താമസിപ്പിക്കുന്നു. അവർക്ക് മൂന്ന് നേരം ഭക്ഷണം, മൂന്ന് നേരമല്ല അഞ്ചു നേരം കൊടുക്കും. രാവിലെ ചായ കൊടുക്കും, പിന്നീട് കഞ്ഞി കൊടുക്കും, ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കും, വൈകിട്ട് ചായ കൊടുക്കും, രാത്രി ഭക്ഷണം കൊടുക്കും. അവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കും, അവർക്ക് കട്ടിൽ കൊടുത്തിട്ടുണ്ട്, മെത്ത കൊടുത്തിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടി വി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഈ ജനങ്ങള് സംഭാവന ചെയ്യുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല ഇങ്ങനെ തരുന്നുണ്ട്. തന്നെയല്ല, അവർക്ക് രോഗികളായിട്ടുള്ള ആളുകളെ പരിശോധിക്കാൻ നമുക്ക് തന്നെ ഒരു ആശുപത്രിയുണ്ട്, പരബ്രഹ്മ ആ പരബ്രഹ്മ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന് പറഞ്ഞ ഒന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നേഴ്സിംഗ് കോളേജുണ്ട്, നേഴ്സിംഗ് സ്കൂളുണ്ട്. ഈ ആശുപത്രിയിൽ ഡോക്ടർമാർ ആഴ്ചയിൽ ഒരു ദിവസം ochira ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ വരികയും അവിടെയുള്ള അനാഥരെയും അവിടെ വയ്യാത്ത ആളുകളെയും എല്ലാം ചികിത്സിക്കുകയും അത് പിന്നെ കിടത്തി ചികിത്സ ആവശ്യമുള്ള ആളുകളെ ഇവിടുന്ന് ആ ക്ഷേത്ര പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ കിടത്തി ചികിത്സയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ എല്ലാ സംവിധാനങ്ങളോടുകൂടിയാണ് ക്ഷേത്ര ഭരണസമിതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ochira ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട നമ്മൾ അവിടുന്ന് പ്രസാദം തരുന്നത് ചെളി പ്രസാദമാണ്. ചെളി അവിടെ അതിന് ചെളി എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കുളം അവിടെയുണ്ട്. ആ കുളത്തിൽ നിന്ന് ശേഖരിക്കുന്ന ചെളി ക്ഷേത്രത്തിന്റെ മുൻവശത്ത് കൊണ്ട് വെക്കുകയാണ്. അത് ഭക്തജനങ്ങൾ അവരവരുടെ ആവശ്യത്തിന് എടുത്ത് തൊടുകയാണ് പതിവ്. അതുപോലെ തന്നെ അവിടെ ഒരു കെടാ വിളക്ക് തന്നെയുണ്ട്. ആ വിളക്കിന്റെ ഭാഗത്തുള്ള കരി, ആ കരിയാണ് നെറ്റിക്ക് തൊടുന്നത്. ചെളിയും കരിയാണ് അവിടുത്തെ പ്രസാദമായിട്ട് തരുന്നത്. ഭക്തജനങ്ങൾക്ക് വളരെ കൂടുതൽ ആവേശത്തോടു കൂടി വന്ന് ചെയ്യുന്ന വേറെ ഒരു വഴിപാടുള്ളത് ഭഗവാന്റെ രൂപങ്ങൾ എന്ന് സങ്കല്പിച്ചാണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും, കയ്യ്, കാല്, തല, മൂക്ക്, ചെവി, ഇങ്ങനെയുള്ള ശരീരഭാഗങ്ങൾ, ആ ശരീരഭാഗങ്ങൾ തടിയിൽ കൊത്തിവെച്ചിട്ടുള്ളത് അവിടെ ഇരിപ്പുണ്ട്. അത് നമ്മുടെ കൈക്ക് ഒരു അസുഖം വരുവാണെങ്കിൽ ആ കൈ എടുത്ത് ക്ഷേത്രത്തിന്റെ മുന്നിൽ വെച്ച് തൊഴുന്ന ഒരു ഏർപ്പാടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു ഭക്തിയായിട്ട് ചെയ്യുന്നത്. അങ്ങനെ ഓരോ അവയവങ്ങൾക്കും രോഗം വരുമ്പോൾ ആ അവയവം എടുത്ത് വെച്ച് പിന്നെ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് ദക്ഷിണയും കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതാണ് മുഖ്യമായി ആളുകൾ വിശ്വസിക്കുന്നത്. അത് ചെയ്താൽ കൂടുതൽ ആളുകൾക്കും അത് ഫലപ്രദമാണെന്നുള്ളതാണ് തെളിയുന്നത്. എല്ലാവരും ഇത് തന്നെ അങ്ങനെ രോഗമുള്ള ആളുകൾ ശരീരത്തിന്റെ ഭാഗങ്ങൾ ശരീരം തന്നെ അവിടെ കൊണ്ടുവച്ച് തൊഴുന്ന ഒരു ഏർപ്പാടുണ്ട്. അതും ഇത് ലോകത്ത് എങ്ങും തന്നെയുള്ള ഒരു ക്ഷേത്രത്തിലും ഇത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അപ്പൊ അതും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടുത്തെ വാഹനമെന്ന് പറയുന്നത് കാളയാണ്.
ഇവന്റെ വാഹനമാണ് കാള. അപ്പൊ ആ കാള പണ്ട് ഇതിനെ ഈ ഓണാട്ടുകരയിലുള്ള കാർഷിക സമൃദ്ധിയുള്ള സ്ഥലമാണല്ലോ. ഇവിടെയുള്ള വീടുകളിൽ ഉണ്ടാകുന്ന കാള, ഒരു കാളെ ക്ഷേത്രത്തിലേക്ക് തരുന്ന ഒരു ഏർപ്പാട് പണ്ട് മുതലേ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു വർഷം അമ്പത് ലക്ഷം രൂപ അറുപത് ലക്ഷം രൂപയുടെ വഴിപാട് ഇനത്തിൽ ഇത് കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് വേറെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാം വിൽക്കുന്നത് പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട് അവിടെ ഇപ്പൊ സ്വീകരിക്കാറില്ല. തന്നെയുമല്ല, ഈ പണ്ട് വേറെ ഒന്നും കൂടി ചെയ്യുന്നുണ്ട്. ഈ ഈ വാഹനം വാഹനമായിട്ടുള്ള ഈ കാളകളെ ഇവിടെയുള്ള ഓണാട്ടുകരയിലുള്ള പ്രദേശത്തുള്ള മിക്കവാറുള്ള വീടുകളിലെല്ലാം കൊണ്ടുപോകാൻ പ്രജനനത്തിന് പോലും ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന്. അവിടെ ഓരോ വീടുകളിലും ഓരോ ദിവസം കൊണ്ട് കെട്ടുകയും അവിടുന്ന് ഭക്ഷണം കൊടുക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ തന്നെ കുറെ ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് വീരശൈവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ochira അമ്പലത്തിന്റെ അവകാശി കുടുംബത്തിൽപ്പെട്ട ആളുകളുമാണ്. ഇവരാണ് എട്ടുകണ്ട ഉരുളിച്ച് നടത്തുന്നതും ഈ കാലേ കയ്യ് ആൾരൂപം ഇതുപോലെയുള്ളത് എല്ലാം ജനങ്ങൾക്ക് കൊടുത്ത് ദക്ഷിണ വാങ്ങിക്കുന്നതും ഇവരാണ്. ഇതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇത് വേറെ ഒരു ക്ഷേത്രത്തിലും ഇങ്ങനെ ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇവിടെയാണ് ഉത്സവം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഇവിടെ തന്നെയാണ്. അപ്പൊ അങ്ങനെ വളരെ അത്ഭുതകരമായ രീതിയിൽ ഉള്ള ഒരു സമ്മേളനമാണ്, അല്ലെങ്കിൽ ഒരു പിന്നെ സമാഗമമാണ് ഇവിടെ നടക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഒരു പ്രശ്നവുമില്ലാതെ തന്നെ ഒഴുകി പോകുന്നതായിട്ടുള്ള കാഴ്ചയാണ് ജനങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ പോലീസ് സ്റ്റേഷൻ ഇതിനകത്ത് പ്രത്യേകമുണ്ട്, ഫയർ സ്റ്റേഷൻ പ്രത്യേകമുണ്ട്, ആരോഗ്യ പിന്നെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ആയുർവേദ മെഡിക്കൽ പിന്നെ സംഘമുണ്ട്, പിന്നെ അലോപ്പതി മെഡിക്കൽ സംഘമുണ്ട്, അതുപോലെ ഹോമിയോ മെഡിക്കൽ സംഘമുണ്ട്, ലയൺസ് ക്ലബിന്റെ കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ റോട്ടറി ക്ലബിന്റെ സ്റ്റാളുകളുണ്ട്, അമൃതാനന്ദമയിയുടെ ഉണ്ട്, വിവിധ സമുദായ സംഘടനകളുടെ ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാവരുടെയും ഒരു ഒത്തുചേരൽ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. ochira വന്നാൽ ഇവിടെ എല്ലാവരുടെയും ഒരു ഒത്തുചേരലാണ് ഇവിടെ. അതാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. അത് ഈ പന്ത്രണ്ട് ദിവസവും നടക്കുന്ന ഒന്നാണ്. ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. നാളത്തെ പന്ത്രണ്ട് വിളക്കോടുകൂടി ഇതിനെ ഒരു പരിസമാപ്തി ഉണ്ടാകും, ഒരു സമാപന സമ്മേളനം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ മുപ്പത് ദിവസം അവിടെ കച്ചവടങ്ങളൊക്കെ നടക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നടക്കാറില്ല.